പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് ഇരുപത് രൂപ ഡെപ്പോസിറ്റ് തുക ഈടാക്കിയ ബെവ്കോയുടെ പരിഷ്കാരത്തിന് പിന്നാലെ മദ്യഷോപ്പുകളിലെ സ്ഥലമില്ലാത്ത അവസ്ഥ. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കുടുങ്ങിയിരിക്കുന്ന കാരണം പുതിയ സ്റ്റോക്ക് ഇറക്കാൻ കഴിയാത്ത അവസ്ഥയെന്നും ബെവ്കോ ജീവനക്കാർ പറയുന്നു. പേപ്പറിൽ പൊതിഞ്ഞ മദ്യം നൽകുന്നതിന് പകരം തുണിസഞ്ചി ഏർപ്പെടുത്തിയതോടെ ബെവ്കോയുടെ അക്കൗണ്ടിലേക്കുള്ള ഇതര വരുമാനവും വർദ്ധിച്ചു.
ഇതൊരു പ്ലാസ്റ്റിക് ഗോഡൌൺ അല്ല, ആക്രി സൂക്ഷിക്കുന്ന ഇടവുമല്ല. പരിമിതമായ സൗകര്യമുള്ള ബെവ്കോ വിൽപ്പന കേന്ദ്രങ്ങളിൽ ഒന്നിനുമീതെ ഒന്നായി ചാക്കുകെട്ടുകൾ. ബെവ്കോയുടെ പരിഷ്കരണത്തിലൂടെ പ്ലാസ്റ്റിക് മദ്യക്കുപ്പി പെറുക്കുന്നവരുടെ എണ്ണം കൂടി. ദിവസേന ബോട്ടിലുകൾ നീക്കം ചെയ്യണമെന്ന വാക്ക് പാഴായപ്പോൾ ഓരോയിടത്തും കെട്ടിക്കിടക്കുന്നത് ചാക്ക് കണക്കിന് കുപ്പികളാണ്. മദ്യ സ്റ്റോക്ക് വെക്കേണ്ട ഇടങ്ങളിൽ ബോട്ടിലുകൾ നിറഞ്ഞതോടെ പുതിയ മദ്യം എത്തിക്കുന്നതിന് പലയിടത്തും താൽക്കാലിക അവധി നൽകിയിരിക്കുകയാണ്. പുതിയ സ്റ്റോക്കുകൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പല ഔട്ട്ലെറ്റുകളും ഉള്ളത്. കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ലെങ്കിലും ബെവ്കോയുടെ അക്കൗണ്ടിലേക്കും തരക്കേടില്ലാത്ത ഒരു വരുമാനം എത്തുന്നുണ്ട്. മദ്യം പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കുന്നതിന് പകരം തുണിസഞ്ചിയിൽ നൽകി തുടങ്ങിയതോടെ വരുമാനം കൂടിയിട്ടുമുണ്ട്. ഇനിയും വരുമാനം കൂടിയേക്കും. ഇരുപത് ഷോപ്പുകളിലെ ഡെപ്പോസിറ്റ് പരിഷ്കരണം മദ്യം വാങ്ങാനെത്തുന്നവരുടെ പ്രതിഷേധം കാരണം ഉപേക്ഷിക്കാനായിരുന്നു തീരുമാനം. ആളുകൾ പൊരുത്തപ്പെട്ട് സാമ്പത്തിക വരുമാനം കൂടിയതോടെ പരിഷ്കരണം എല്ലാ ഷോപ്പുകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന സൂചനയാണ് എക്സൈസ് മന്ത്രി ജീവനക്കാർക്ക് നൽകുന്നത്. എന്തായാലും ലക്ഷങ്ങൾ ബോണസ് വാങ്ങുന്നവരെന്ന വിമർശനം കേൾക്കുന്ന ബെവ്കോ ജീവനക്കാർക്ക് ഒന്നിനുമേലൊന്നായി പണി കിട്ടുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.